Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. മഡഗാസ്കർ പെരിവിങ്കിൾ എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ് ഇത്. ബംഗാളികളുടെ നയൻതാര എന്നാണ് കേട്ടോ ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പേര് വന്നത് എങ്ങനെയാണെന്നുള്ളത് അറിയണ്ടേ ഗൈസ്? അതിനായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിൽ nithyakalyani എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഇത് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. nithyakalyani പല രോഗങ്ങൾക്കുള്ള ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രമേഹം, രക്തസമ്മർദ്ദം, ക്യാൻസർ ചികിത്സകൾ എന്നിവയിൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ സർവ്വസാധാരണയായി കാണപ്പെടുന്ന ഒരു പൂച്ചെടിയാണ് nithyakalyani. അതുപോലെ തന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കാത്രാന്തസ് പസിലസ് എന്നാണെങ്കിലും സാധാരണയായിട്ട് നമ്മൾ കേരളത്തിൽ നട്ടുവളർത്തി വരുന്ന ആ ഒരു ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കാത്രാന്തസ് റോസസ് എന്നാണ്. മഡഗാസ്കറാണ് ഇതിൻ്റെ ജന്മദേശം. അർബുദത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധമായ വിൻക ആൽക്കലോയിഡ് ഈ ചെടിയിൽ നിന്ന് വേർതിരിച്ചാണ് ഉണ്ടാക്കുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന അജ്മാക്ലിൻ എന്ന മരുന്ന് ഈ ചെടിയുടെ വേരുകളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ബംഗാളിൽ ഇതിനെ നയൻതാര എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. എല്ലാ ഋതുക്കളിലും പുഷ്പിക്കുന്നതിനാണ് ഇതിനെ nithyakalyani എന്നറിയപ്പെടുന്നത്. ഏത് കാലാവസ്ഥയിലും ഈ ചെടി പുഷ്പങ്ങൾ ഉണ്ടാക്കും. അതേപോലെ തന്നെ ഈ ഒരു ചെടിക്ക് ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. ഉഷ, മലരി, അഞ്ചിലത്തെറ്റി, കാശിത്തെറ്റി എന്നീ പേരുകളിലും കൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ശവക്കോട്ടകളിലൊക്കെ നട്ടു വളർത്താറുള്ളത് കൊണ്ട് തന്നെ ചുടുകാട്ടുമുല്ല, ശവക്കോട്ടപ്പച്ച, ശവന്നാറി എന്ന പേരും ഇതിനുണ്ട് കേട്ടോ. നമ്മളിത് പ്രധാനമായിട്ടും രണ്ട് കളറിലാണ് മെയിനായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ കാണപ്പെടുന്നത്, പിങ്കും വൈറ്റും. അപ്പോൾ ഈ ഒരു രണ്ട് കളറിൽ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിനെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ആദവും ഹവ്വയും എന്നും വിളിക്കാറുണ്ട്. ഇതിന് ഹിന്ദിയിൽ ഇതിൻ്റെ പേര് സദാ ബഹാർ എന്നാണ്. മറാഠിയിലാണെങ്കിൽ സദാ ഫൂലി എന്നാണ് അറിയപ്പെടുന്നത്. ബംഗാളിയിൽ നയൻതാര എന്നും അറിയപ്പെടുന്നുണ്ട്. കന്നഡയിലാണെങ്കിൽ സദാ പുഷ്പ എന്നിങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ നാമങ്ങൾ. നല്ല പച്ച നിറത്തിലുള്ള ഇലകളുടെ മേൽഭാഗം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല മിനുസുള്ളതാണ് കേട്ടോ. നല്ല ഷൈനിങ്ങും നല്ല ഭംഗിയുള്ളതാണ് ഇതിൻ്റെ ഇലകളൊക്കെ. പയർ പോലെ നേർത്ത് നീണ്ട് കാണുന്ന ഫലത്തിനുള്ളിൽ ധാരാളം വിത്തുകളൊക്കെ ഉണ്ട്. ഈ വിത്ത് നമുക്ക് മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ മാതൃസസ്യത്തിൻ്റെ കമ്പ് മുറിച്ച് നട്ടിട്ടോ പുതിയ ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ പൂന്തോട്ടത്തിൽ ഫുള്ളായിട്ട് എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളൊക്കെയുള്ള ഈ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ബൈ.